അങ്ങനെ ഒരു മാസത്തെ വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ച് കാനഡയിലേക്ക് തിരിച്ചു പോവാ. വീട് വിട്ട് ഇറങ്ങുന്നതിന്റെയും യാത്ര പറയുന്നതിന്റെ ഒന്നും വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ അല്ലാത്തതുകൊണ്ട് അതൊന്നും ഞാൻ ഇതിൽ കൂട്ടുന്നില്ല. വെക്കേഷൻ സമയത്തെ വീഡിയോസൊക്കെ കണ്ടവരാണെങ്കിൽ ഞാൻ ഈ പറയുന്നത് കുറച്ചെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഓരോ പ്രവാസിക്കും നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ കിട്ടുന്ന ഈ ഒരു ഫീലിലാണ് ഇനിയുള്ള അടുത്ത മടങ്ങിവരവ് വരെയുള്ള ജീവിക്കാനുള്ള ഊർജം. അതുകൊണ്ട് തന്നെ ഒരു മാസത്തിലെ ഒരു സെക്കൻഡ് പോലും പാഴാക്കിയിട്ടില്ല എന്നുള്ള പൂർണ്ണ ഉറപ്പിലാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. മാത്രമല്ല, നാട്ടിൽ നിന്ന് ഞാനിട്ട ഓരോ വീഡിയോസിനും അത്രമേൽ സപ്പോർട്ടാണ് കേട്ടോ നിങ്ങൾ ഓരോരുത്തരും തന്നത്. അതിന് ഒരു ബിഗ് thank you. മണിക്കൂറുകളുടെ യാത്രയ്ക്ക് ശേഷം കാനഡ എത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പരിപാടി പെട്ടിയൊക്കെ അൺബോക്സ് ചെയ്ത് അതാത് സ്ഥലത്ത് അടുക്കി വെക്കലായിരുന്നു. ശേഷം പുറത്തിറങ്ങിയ ഞങ്ങള് കാണുന്നത് ഈ ഒരു കാഴ്ചയാണ്. നാട്ടിലത്തെ പച്ചപ്പും ഹരിതാഭയൊക്കെ കണ്ട് നേരെ വന്ന് ലാൻഡ് ചെയ്തത് ഈ ഒരു കാഴ്ചയിലേക്കായത് കുറച്ച് വിഷമമുണ്ട്. ഞങ്ങൾ പോകുന്ന സമയത്ത് മരങ്ങളൊക്കെ ഇല കൊഴിക്കാൻ റെഡിയായി നിൽക്കുമായിരുന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഫോൾ സീസൺ ഒക്കെ കഴിഞ്ഞ് വിന്റർ സീസൺ തുടങ്ങി. ഞങ്ങൾ വന്നതുകൊണ്ടാണോന്നറിയില്ല, 2 ദിവസമായിട്ട് മഞ്ഞിന് ചെറിയൊരു ശമനമുണ്ട്. കാനഡയിലെത്തി നമ്മൾ ചെയ്തു നിർത്തിയ പല കാര്യങ്ങളും തുടരുന്നതിനും തുടങ്ങുന്നതിനുമൊപ്പം നമ്മളെ കാത്ത് മഞ്ഞും എത്തി. ഇനിയിപ്പം 4 മാസത്തേക്ക് എവിടെ തിരിഞ്ഞാലും മഞ്ഞായിരിക്കും. അങ്ങനെ നവംബർ അവസാനത്തോടു കൂടി 2025 ആദ്യത്തെ മഞ്ഞ് ഞങ്ങൾ കണ്ടു.